ടെക്നിക് ഗിമിക്കുകൾ നിറഞ്ഞ സാഹസിക രംഗങ്ങളല്ല നിങ്ങളുടെ കൺമുന്നിൽ സ്വന്തം ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് ഈ ചെറുപ്പക്കാർ നിങ്ങൾക്ക് മുമ്പിൽ നടത്തുന്ന അത്ഭുത സാഹസിക കിളിക്കൂട്ടത്തെ അനുസ്മരിപ്പിക്കും വിധം ഇങ്ങ് താഴെ മോട്ടോർ ബൈക്കുകളിലും മാരുതി കാറുകളിലുമായി അമ്പരപ്പിക്കുന്ന വേഗതയിലും ചടുലതയിലും പാറിപ്പറക്കുന്നു. Such a show in your lifetime. Well of death. കാണികളെ അമ്പരപ്പിന്റെയും ഭീതിയുടെയും മുൾമുനയിൽ നിർത്തി മരണത്തിന്റെയും ജീവിതത്തിന്റെയും ഇടയിലുള്ള നൂൽപ്പാലത്തിലൂടെ ചീറിപ്പായുന്നു ഈ സാഹസിക സഞ്ചാരികൾ. മരണക്കിണർ.
ആ, അതിനെ പേടിയാണ്. അളകിയാലും അളക്കൊന്നുമില്ല.
വിദേശ സിനിമകളിലെ ആനിമേഷൻ, ഗ്രാഫിക്സ്, ടെക്നിക് ഗിമിക്കുകൾ നിറഞ്ഞ സാഹസിക രംഗങ്ങളല്ല നിങ്ങളുടെ കൺമുന്നിൽ സ്വന്തം ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് ഈ ചെറുപ്പക്കാർ നിങ്ങൾക്ക് മുമ്പിൽ നടത്തുന്ന അത്ഭുത സാഹസിക വിസ്മയ പ്രകടനം.
ഏറ്റവും മേലല്ലേ ഇപ്പൊ നമ്മള്? ഇപ്പൊ ഏറ്റവും മേലല്ലേ? ശാലു വന്നിങ്ങോട്ടൊക്കെ.
മാരുതി
ഗ്രൗണ്ടിന്റെ മുൻവശത്തുള്ള വീടിന് മുന്നിൽ ഒരു കെ എൽ അറുപത്തിരണ്ട് എ എൺപത്തി എട്ട് നാൽപ്പത്തി ആറ് എന്നൊരു കാറ് നിർത്തിയിട്ടുണ്ട്.
സഞ്ചാരികൾ. മാരുതി മരണക്കിണർ സർക്കസ്. മൂന്ന് മോട്ടോർ ബൈക്കുകളിൽ കൈകൾ കോർത്ത് പിടിച്ച് ഡാൻസ് ചെയ്യുന്ന ഈ സാഹസിക സഞ്ചാരികൾ നിങ്ങളെ അത്ഭുതത്തിന്റെ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിക്കുന്നു. മാരുതി മരണക്കിണർ circus. Maruti motor cycle circus, Maranakkinar. Indian സിനിമയിൽ, ഇന്ത്യൻ സർക്കസിൽ നിങ്ങൾ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത നീലാകാശത്തിൽ വട്ടമിട്ട് പാറിപ്പറക്കുന്ന പച്ചക്കിളിക്കൂട്ടത്തെ അനുസ്മരിപ്പിക്കും വിധം ഇങ്ങ് താഴെ മോട്ടോർ ബൈക്കുകളിലും മാരുതി കാറുകളിലുമായി അമ്പരപ്പിക്കുന്ന വേഗതയിലും ചടുലതയിലും പാറിപ്പറക്കുന്നു ബെല്ലും ബ്രേക്കുമില്ലാതെ ഈ അത്ഭുത സാഹസിക സഞ്ചാരികൾ. മാരുതി മരണക്കിണർ സർക്കസ്. വേഗം വേഗം നിങ്ങളുടെ ടിക്കറ്റുകൾ വാങ്ങി പ്രവേശിക്കൂ. അടുത്ത ഷോ ആരംഭിക്കുകയാണ്. മാരുതി മരണക്കിണർ സർക്കസ്. ചീറിപ്പായുന്ന മോട്ടോർ ബൈക്കുകളും മാരുതി കാറുകളും ഓടുന്ന കാറിൽ ഡോറുകൾ തുറന്നിട്ടുകൊണ്ട് ഡ്രൈവിംഗ് സീറ്റിൽ എഴുന്നേറ്റ് നിന്ന് കാണികൾക്ക് നേരെ കൈവീശി പുഞ്ചിരിക്കുന്ന അത്ഭുത സാഹസിക സഞ്ചാരികൾ. മാരുതി മരണക്കിണർ സർക്കസ്. ലേക്ക് വീണുപോയേക്കാവുന്ന അപകടം നിറഞ്ഞ മരണ മാരുതി മരണക്കിണർ സർക്കസ്. ചീറിപ്പായുന്ന മോട്ടോർ ബൈക്കുകളും മാരുതി കാറുകളും ഓടുന്ന കാറിൽ ഡോറുകൾ തുറന്നിട്ടുകൊണ്ട് അതിർവരമ്പില്ലാത്ത സാഹസികതയുടെ അമ്പരപ്പിക്കുന്ന നേർക്കാഴ്ച.